നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട ജനങ്ങൾക്കും Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ എല്ലാ ദിവസവും നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അമ്പരപ്പിക്കുന്ന വില മാറ്റങ്ങളാണ് ഓരോ ദിവസവും വിലയിൽ കാണപ്പെടുന്നത്. ഇനി നമുക്ക് നിലവിലെ സ്വർണ്ണവില കണക്കുകൾ പരിശോധിക്കാം. സ്വർണ്ണവില കണക്കുകളിലെ ദിവസേന ഉണ്ടാകുന്ന വില അപ്ഡേറ്റുകൾ ഈ ചാനലിൽ കൃത്യമായി പിൻ ചെയ്യുന്നതാണ്. ഇന്നത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റി അഞ്ച് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് രൂപയുമാണ്. സ്വർണ്ണവില വിപണി നിരക്കുകളിലെ അപ്ഡേറ്റുകൾ ദിവസവും അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. പ്രയോജനപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുവാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുതേ.